വീണ്ടും മാതൃകാ പദ്ധതിയുമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. ജൂൺ ഇരുപത്തി ആറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ പങ്കാളികളാവും. സിനിമാ തിയേറ്ററുകൾ, ബസ്സുകൾ ഉൾപ്പെടെ ടു മില്യൺ പ്ലഡ്ജിന്റെ ഭാഗമാകണമെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ എ ഉമേഷ് ആവശ്യപ്പെട്ടു.
രാജ്യത്തിനപ്പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലെത്തുമ്പോൾ നമ്മളവിടെ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് കേരളം. അത്ര കർശനമായ നിലപാട് നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ സംസ്ഥാനത്തിന് മാതൃകയായ പല പദ്ധതികളും ആവിഷ്കരിക്കുന്ന ജില്ലയാണ് നമ്മുടേത്. ഈ ഒരു പ്രൊജക്റ്റും നമുക്ക് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി കഴിയും. ഇതിന്റെ ഭാഗമായി എല്ലാ ബസ് ബസ്സുകളും ഒരു മിനിറ്റ് ആ സമയത്ത് നിർത്തിക്കൊണ്ട് ഇതിൽ പങ്കാളികളാകാൻ വേണ്ടി പറയുന്നു. അതുപോലെ തിയേറ്ററുകൾ, സിനിമാശാലകൾ ഒരു നിമിഷം ഈ മിനിറ്റ് ഈ സമയത്ത് നമുക്കൊന്ന് ഏഹ്, നിർത്തി ഈ പരിപാടികളിൽ പങ്കാളികളാകാൻ പറയുക. അങ്ങനെ ഒരു നിമിഷം നമ്മുടെ ചലനങ്ങൾ മുഴുവൻ നിർത്തിക്കൊണ്ട് വലിയ കുതിച്ചുചാട്ടത്തിനുള്ള ഒരു വേദിയായി ഇത് മാറുന്ന രീതിയിലേക്ക് മുന്നോട്ട് കുതിക്കാനുള്ള വേദിയായി ഇത് മാറണം. ആ ഒരു നിമിഷം പോകുന്നെങ്കിൽ ആ നിമിഷം ഒരായിരം സ്വപ്നങ്ങൾ കാത്തു സൂക്ഷിക്കാനുള്ളതാവണം, വീടുകളുടെ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റാനുള്ളതാവണം. അതുപോലെ ഞങ്ങൾ കണ്ട ഒരു പ്രോഗ്രാം ഒളിയിടങ്ങളെ പൊതു ഇടങ്ങളാക്കുക എന്നുള്ളതാണ്.